അദ്ദേഹം അന്ന് മെൻഷൻ ചെയ്തൊരു മൂവി സത്യം പറഞ്ഞാൽ എക്സിസ്റ്റ് ചെയ്യുന്നില്ല, ഒരു തമിഴ് മൂവി എന്നുള്ള രീതിയിലാണ്. അതിനെക്കുറിച്ച് സംസാരിച്ച് തുടങ്ങിയതിന് ശേഷം ആണ് ഇതിലൊരു സഡൻ അറ്റാക്ക് ഉണ്ടാകുന്നതും. ഞാൻ ഭയങ്കരമായിട്ടൊക്കെ ട്രാപ്ഡ് ആണ്. ഞാൻ അവിടെ എല്ലാവരും അറിഞ്ഞ് ചെയ്യുന്ന പോലെയാണ് എനിക്ക് അവിടെ ഫീൽ ചെയ്തത്. ഈ അറ്റാക്ക് സംഭവിച്ചതിന് ശേഷവും അയാൾ ഒരു ഉളുപ്പില്ലാണ്ട് എന്റെ ഫ്രണ്ടിലിരുന്നിട്ട് ചോറും തൈരും മീൻകറിയും കൂട്ടി കഴിച്ച ഒരു മനുഷ്യനാണ്. അതിൽ പോലും ഒരു സെക്ഷൽ ഫ്ലേവർ കലർത്തി അയാൾ സംസാരിച്ചിട്ടുണ്ട്. എന്താണ് വൈരുദ്ധ്യ ആഹാരങ്ങൾ, അങ്ങനെ എന്തോ ഒരു വാക്ക് ആരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. സിദ്ദിഖ് ഡയറക്റ്റ് ആയിട്ട് സിദ്ദിഖിന്റെ റെസ്പോൺസ് തന്നെ എനിക്ക് ഭയങ്കര നോൺസെൻസും അതിനൊക്കെ അപ്പുറത്ത് എനിക്ക് ചിരി വന്നൊരു ഒരാളും നിന്നെ വിശ്വസിക്കാൻ പോകുന്നില്ല എന്നൊരു സ്റ്റേറ്റ്മെന്റ് കേട്ടോണ്ടാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി ഓടി ഒരു ഓട്ടോയിൽ കൈ കാണിച്ച് ഞാൻ പോവാണ്.
അപ്പം നമുക്ക് സിനിമാ മേഖലയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. യാതൊരു ബന്ധവുമില്ലെന്ന് പറഞ്ഞാൽ പോലും നമ്മൾ 2.5ഓ 3 മണിക്കൂറോ സ്പെൻഡ് ചെയ്ത് സിനിമ കാണുന്നു. ആ സിനിമ കാണുമ്പം നമ്മൾ ചെലവഴിക്കുന്ന നമ്മുടെ സമയം അല്ലെങ്കിൽ നമ്മുടെ പണം OTT പ്ലാറ്റ്ഫോമിലായിരിക്കാം, അല്ലെങ്കിൽ തിയേറ്ററിൽ പോയിട്ടായിരിക്കാം, അല്ലെങ്കിൽ യൂട്യൂബിൻ്റെ ഭാഗത്തോ അങ്ങനെ എന്തെങ്കിലും വിഭാഗത്തിൽ നമ്മൾ സിനിമകൾ കാണുന്നു. അപ്പോൾ ആ സിനിമാ നടന്മാരെ നമ്മൾ ബഹുമാനിക്കുന്നു, ആ സിനിമ സംവിധാനം ചെയ്തവരെ നമ്മൾ ബഹുമാനിക്കുന്നു, അതിൻ്റെ പാർട്ടായിട്ടുള്ള മുഴുവൻ ആളുകളെ നമ്മൾ ബഹുമാനിക്കുന്നു. അവർ അത്രയും മെനക്കെട്ടിരുന്നിട്ടാണ് ഇത്രയും 2.5 മണിക്കൂർ വിഷ്വൽ നമ്മുടെ മുമ്പിൽ എത്തിക്കുമ്പോൾ അവരതിനകത്ത് ഒരുപാട് അധ്വാനങ്ങൾ ചെലവഴിച്ചിട്ടാണ് നമ്മുടെ മുമ്പിൽ ഈ സിനിമ എത്തിക്കുന്നത്. പക്ഷെങ്കിൽ ഇതിൻ്റെ പിന്നിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് 2-3 ദിവസമായിട്ട് നമ്മൾ ഈ കേൾക്കുന്നു. അമ്മയുടെ ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന സിദ്ദിഖിനെ കുറിച്ചാണ് ഈ പെൺകുട്ടി ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. സിദ്ദിഖ് അത് നിഷേധിച്ചാലും ഇല്ലെങ്കിലും ഇത് നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണം. ആ പെൺകുട്ടി പറഞ്ഞത് സത്യമാണെന്നുള്ളത് നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണം. അതുപോലെ ഒരുപടി നിരവധി ആരോപണങ്ങളാണ് സിനിമാ മേഖലയിൽ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ സിനിമ കാണുന്ന ഞങ്ങൾക്ക് ഒരു ആത്മവിശ്വാസം ഉണ്ടാകണം. സിനിമ കാണുന്നത് എന്നതിൽ നടീനടന്മാരെക്കുറിച്ചോ സംവിധായകന്മാരെക്കുറിച്ചോ ഒക്കെ ഞങ്ങൾക്കും ഒരു ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് പോയി വീണ്ടും സിനിമകൾ കാണാനും അതുവഴി നമുക്ക് എൻ്റർടൈൻ ചെയ്യാനും സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് സർക്കാർ ഇത് കാര്യമായിട്ടെടുത്ത് അന്വേഷണം നടത്തി കുറ്റക്കാരെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. Thank you for watching.